പക്ഷേ തിരഞ്ഞെടുപ്പ് റിസൾട്ട് ഇപ്പോഴും വന്ന് ഏതാണ്ട് കഴിഞ്ഞിരിക്കുക ചേലക്കര കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു രാധാകൃഷ്ണന് ഉണ്ടായിരുന്നത് ഇപ്പോഴത് പന്ത്രണ്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കാനായി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് കുറയുകയാണ് ചെയ്തത് മൂവായിരം വോട്ട് അധികം കുറയുകയും ചെയ്തു ഇപ്പോൾ വലിയ അവകാശവാദമെല്ലാം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉയർത്തുമ്പോൾ അവർക്ക് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ള വോട്ടിനേക്കാൾ മൂവായിരം വോട്ട് കുറയുകയും എൽ ഡി എഫിന് പാർലമെൻറ്റ് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അയ്യായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ കണക്ക് ഉജ്ജ്വലമായ വിജയം കഴിഞ്ഞ പ്രാവശ്യം യു ആർ പ്രദീപ് ജയിച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്ത് ഈ പ്രാവശ്യം ജയിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റ് നിലനിർത്താനായി എന്നുള്ളത് ഈ എല്ലാ പിന്തിരിപ്പൻ ശക്തികളുടെയും വർഗീയവാദികളുടെയും അതിനെല്ലാം പൂർണ്ണമായ പിന്തുണ നൽകുന്ന മാധ്യമ ശൃംഖലകളുടെയും എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ചേലക്കര യു ആർ പ്രദീപ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കുന്നു എന്നുള്ളത് കേരള രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ് എന്നുള്ളതിന് വ്യക്തത നൽകുന്ന ദിശാബോധം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിഹ്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിന് ശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഇടതുപട്ട ജനാധിപത്യ മുന്നണിക്ക് നിർണായകമായ ചുമതല നിർവഹിക്കാനാവും എന്ന് തന്നെയാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിധിയെ ഞങ്ങൾ കാണുന്നത് പാലക്കാട് പാലക്കാട് ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് കുറേ കാലമായിട്ട് ഇപ്രാവശ്യം ഞങ്ങളൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് മത്സരത്തിൽ മുമ്പോട്ടേക്ക് വെച്ചത് ഡോക്ടർ പി സലീൽ മികച്ച സ്ഥാനാർത്ഥിയാണ് എന്നിപ്പോൾ എല്ലാവർക്കും ബോധ്യായി ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും എല്ലാം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടത്തിൽ ഒപ്പത്തിനൊപ്പമാണ് എന്നത് എല്ലാവർക്കും പറയേണ്ടി വന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം രാഷ്ട്രീയ സമരം തന്നെ യഥാർത്ഥത്തിൽ പാലക്കാട് നടക്കുകയുണ്ടായി ശരി നല്ല സ്ഥാനാർത്ഥിയാണ് എന്ന് ഇപ്പോഴാ മണ്ഡലം പൂർണ്ണമായിട്ടും കേരളം മൊത്തത്തിലും അംഗീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്രാവശ്യം നമുക്ക് ലഭിക്കുകയും ചെയ്തു ഞങ്ങൾ മൂന്നാം സ്ഥാനത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോഴുണ്ടായിരുന്ന വോട്ടിൻ്റെ അന്തരം നല്ലതുപോലെ കുറക്കാൻ സാധിച്ചു വളരെ ചുരുക്കം വോട്ടിലേക്ക് അതെത്തി എന്ന് പറഞ്ഞാൽ പാലക്കാട് ഇടതുപോട്ട ജനാധിപത്യ മുന്നണി എഴുതി തള്ളേണ്ടുന്ന ഒരു സീറ്റല്ല എല്ലാ വർഗീയ ശക്തികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് യു ഡി എഫ് അവിടെ ജയിച്ചത് യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ജമായത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ് ഈ ഫലപ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പ് ആദ്യം അവിടെ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐയാണ് എസ് ഡി പി ഐയുടെ പ്രകടനമാണ് ആ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നത് അപ്പോൾ സ്വാഭാവികമായി മുസ്ലിം വർഗീയ ശക്തികൾ അവരെ കൂടി ഐക്യമ്യൂണിയുടെ ഭാഗമായിട്ട് ചേർത്ത് കൊണ്ടാണ് ഈ കുട്ടിഘോഷിക്കുന്ന ഭൂരിപക്ഷം അവർക്ക് ലഭിച്ചിട്ടുള്ളത് ബി ജെ പി ആണ് അപകടം എന്ന് ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ട് ആകർഷിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ആരെക്കാളും മുമ്പന്തിയിൽ നിന്നത് ലീഗിൻ്റെ ഒപ്പം എസ് ഡി പിയും ജമാത്ത് ഇസ്ലാമുമാണ് ഈ ഒരു മഴവിൽ സഖ്യമാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രവർത്തിച്ചത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഇടതുപക്ഷമാണ് ഒന്നാമത്തെ ശത്രു എന്ന ധാരണയോടുകൂടി അവിടെ യോജിച്ച് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ തന്നെ പുറത്തുമുള്ള മറ്റ് ഗ്രാമങ്ങളിലുമുള്ള വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രധാനമായിട്ടും എസ് ഡി പി ഐക്കും ജമായത്ത് ഇസ്ലാമിനുമുള്ള പങ്ക് അവർ തന്നെ പ്രകടനം നടത്തി പ്രഖ്യാപിച്ചതുപോലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കുന്നുണ്ട് കാണുന്നുണ്ട് എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് അവരുടെ എല്ലാ പിന്തുണയോടുകൂടി നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മഴവിൽ സഖ്യം പോലെ എല്ലാ വർഗീയ ശക്തികളെയും ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ എല്ലാം ചേർത്തുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ വിജയമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ അല്ലാതെ യു ഡി എഫിൻ്റെ മാത്രം വിജയമായിട്ടിതിനെ കണക്കാക്കാൻ സാധിക്കുന്നതല്ല എസ് ഡി പിയും ജമാത്ത് ഇസ്ലാമും ഒരു സഖ്യകക്ഷിയായിട്ട് മാറിയിട്ടുള്ള കാര്യം അതിപ്പോൾ എവിടെയും കണക്ക് കൂട്ടുന്നില്ല വോട്ടിൻ്റെ എല്ലാം കണക്ക് പറയുമ്പോൾ യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും കണക്കാണ് പറയുന്നത് പക്ഷേ അതിൻ്റെ ഒപ്പം ചേർന്ന ഈ വിഭാഗത്തിൻ്റെ കണക്ക് അവർ പറയുന്നില്ല അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഭൂരിപക്ഷമെല്ലാം പറഞ്ഞു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത് വയനാട് നല്ല രീതിയിലുള്ള വിജയം തന്നെയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക യു ഡി എഫിന് നമുക്ക് അറിയാം അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ അത് ആവർത്തിച്ചിരിക്കുന്നു എന്ന് മാത്രമേ അത് സംബന്ധിച്ച് പറയുകയുള്ളു ഏതായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം മുന്നണി ഗവൺമെൻറ്റിനെതിരായ വിധിയെഴുത്താവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു അന്ന് തന്നെ പറഞ്ഞതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലത്തിൽ ഞങ്ങൾ ജയിച്ചതാണ് മറ്റൊരു മണ്ഡലത്തിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വളരെ വളരെ പിന്നിലവുമാണ് ആ ഒരു സ്ഥിതി അല്ല അതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു ആ പറഞ്ഞതാണ് ശരി ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരവും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല അങ്ങനെ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നു എങ്കിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ചേലക്കരയിൽ സാധിക്കുമായിരുന്നില്ല അത് വളരെ ലളിതമായ ഒരു ഒരു സത്യമാണ് അന്നത്തേക്കാൾ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അത് എന്ത് ഗവൺമെൻറ് വിരുദ്ധതയാണ് അപ്പോൾ ഗവൺമെൻറ് വിരുദ്ധതയെപ്പറ്റി പറ്റി പറയുന്നത് യാതൊരു കാര്യമില്ല അവർക്ക് യു ഡി എഫിന് വി ഡി സതീശനെ അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ട് ആഗ്രഹം പ്രകടിപ്പിക്കാൻ മാത്രമേ ഉള്ളു അതാണ് അത് സംബന്ധിച്ച് പറയണത് പോലും അതായില്ലോ സർക്കാർ വിരുദ്ധത പ്രകടിപ്പിക്കുന്നുണ്ടോ ആകുമെന്ന് പറഞ്ഞിട്ട് ആയില്ലല്ലോ ആയിതാന്ന് വ്യക്തമായല്ലോ ഞാനീ പറഞ്ഞതാണ് കാര്യം ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയെന്ന് പറയുന്നത് എസ് ഡി പി യുടെയും ജമായത്ത് ഇസ്ലാമിൻ്റെയും വോട്ടോപ്പം കൂട്ടണം അതെന്തേ നിങ്ങൾ കൂട്ടാതെ നിങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്തേ നിങ്ങളിത് കൂട്ടാതെ തോന്നുന്നു എസ് ഡി ഐ പി കാരൻ്റെയും അതുപോലെ തന്നെ ജമായത്ത് ഇസ്ലാമിൻ്റെ പ്രകടനം നടന്നല്ലോ അവിടെ വിക്ടോറിയ കോളേജിന് മുമ്പിൽ ആദ്യം നടത്തിയ പ്രകടനം യു ഡി എഫിൻ്റെ അല്ല ആദ്യം നടത്തിയ പ്രകടനം എസ് ഡി പി ഐക്കാരൻ്റെയാണ് അപ്പോൾ ഇത് ഇതിലൊന്നും ഒരു അനുഭവമില്ല ഇതിലെന്ന് പറഞ്ഞാൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിഭാഗങ്ങളെയും വലതുപക്ഷ വിരുദ്ധ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് വഴിയിട്ടുള്ള ഒരു വിജയമായിട്ട് മാത്രമേ പാലക്കാട് കാണിയുള്ളൂ എന്നാൽ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ അവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ മത്സരിക്കാനുള്ള ശേഷി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും മാത്രമല്ല പി സരിൻ എന്ന് പറയുന്ന ഡോക്ടർ പി സരിൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടാണ് സി പി എമ്മിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആദ്യം അവതരിപ്പിച്ച ഈ സ്ഥാനാർത്ഥി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുമ്പന്തിയിൽ നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക ഒരു തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം അങ്ങനെയാണല്ലോ പലരും വിചാരിക്കുന്നത് ഇലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ആയി പോകുന്നുള്ളതെല്ലാം എല്ലാവരും ഒരു തെറ്റിദ്ധാരണയും വേണ്ട ഇടതുപക്ഷം ശക്തിയായിട്ട് ഒപ്പം നിർത്തി പോകാനാണ് ശ്രമിക്കുക അത് അത് അന്ന് മത്സരം വളരെ വളരെ ദുർബലമായിരുന്നല്ലോ അത് രാധകൃഷ്ണൻ ആണല്ലോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ആ ചരിത്രത്തിലില്ലാതെ ഭൂരിപക്ഷം ഭൂരിപക്ഷം മാത്രം നോക്കിയിട്ട് കാര്യമില്ല അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് ഭൂരിപക്ഷം കഴിഞ്ഞ വർഷം പ്രദീപിന് കിട്ടിയ ഭൂരിപക്ഷം പതിനായിരത്തിൽ കുറവാണ് പതിനായിരത്തിനടുത്താണ് അതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയത് അയ്യായിരത്തിൻ്റെ ഭൂരിപക്ഷമാണ് അതിൻ്റെ ആദാശ് തന്നെയാണ് അപ്പോൾ ആ ആകാശ് കിട്ടിയ അയ്യായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരത്തി ഒരുനൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തി അപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ സാധിക്കുക ബി ജെ പിയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മോ പരിശോധന നിങ്ങളെ നടത്തേണ്ടത് ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല അതിങ്ങനെയാണ് ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത് ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല ബി ജെ പി ആണെങ്കിൽ ബി ജെ പി നല്ല പോലെ ബി ജെ പിയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു ആ വോട്ട് അതിന് ഗുണഭോക്താവാരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കി ഞാനിപ്പോഴൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട് ഇല്ല നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി ണക്കൂട്ടില്ല അങ്ങനല്ലേ അണക്കൂട്ടുണ്ട് നമ്മളെങ്ങനെയാണ് കൂട്ടുന്നത് ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിൻ്റെ വർധനവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമാത്ത് ഇസ്ലാമിൻ്റെയും പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെയും വോട്ടാണ് ഒരു എസ് ഡി പി ഐക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ് സർക്കാർ വിരുദ്ധത്തിലായിട്ടില്ലല്ലോ എവിടെ ആയിട്ടില്ലല്ലോ എവിടെ ആയിട്ടില്ല സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിരുദ്ധിയാണോ ഇവിടെ സർക്കാരിൻ്റെ ഇവിടെ പറയേണ്ട കാര്യം അത് സർക്കാരിൻ്റെ ഞാനെന്താ പറയുന്നു ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഗവൺമെന്റ് വിരുദ്ധ വികാരമോ ഗവൺമെന്റിനെതിരായ വിലയിരുത്തലോ ആകാൻ ഈ തെരഞ്ഞെടുപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല അതാണ് കൂടി മാഷ് പറയുന്നുണ്ട് ഈ രണ്ട് വോട്ട് എന്നുള്ളതാണ് അത് കാരണം മുനിസിപ്പാലിറ്റിയിൽ നല്ലതുപോലെ വോട്ട് കോൺഗ്രസ്സിന് വർദ്ധിക്കുകയും ബി ജെ പിക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട് അതിൻ്റെ അതിൻ്റെ ഇക്വേഷൻ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് നോക്കണം അത് ഞാൻ പറഞ്ഞാൽ മനസ്സിലായിട്ടേക്കാം ഇത് സംശയം ഒന്നും സംശയമല്ലല്ലോ ഞാൻ പറഞ്ഞത് വോട്ട് മറിച്ചു എന്നല്ലേ പറയുന്നു അതായത് വോട്ട് മറിഞ്ഞിട്ടുണ്ട് മറഞ്ഞിട്ടുണ്ട് അതെന്ത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല അത് എങ്ങനെയാണെന്നുള്ളത് പറയാൻ സാധിക്കുന്നതല്ല ഏതായാലും ഒരു കാര്യം വളരെ വെക്കുകയാണല്ലോ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ വോട്ട് നല്ലപോലെ കുറഞ്ഞു ആ കുറഞ്ഞ വോട്ട് പരമാവധി കിട്ടിയതായിരിക്കുക പിന്നെന്തോ സംശയം ബി ജെ പിയുടെ തകർച്ച എവിടെ ആയാലും ആഹ്ലാദകരമാണ് അതിലെനിക്ക് യാതൊരു സംശയവും ഇല്ല പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു മാത്രം എടുത്താൽ മതി ഭൂരിപക്ഷം ന്യൂനപക്ഷ വർഗീയത ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് അവർ കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി എമ്മും ഇടതുപക്ഷവുമാണ് ഞങ്ങൾ ഒന്നാമത്തെ ശത്രുവിന്നാണ് കോൺഗ്രസ് പോന്നെയാണ് പറയുന്നത് ബി ജെ പി യോ തന്നെയാണ് പറയുന്നത് അതാണതിൻ്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം അത് സൈലിൻ്റെ വോട്ടൊന്നും കൊള്ളില്ലല്ലോ സൈലിൻ്റെ വോട്ട് കിട്ടിയല്ലോ അതിലധികം കിട്ടില്ലേ അല്ല പ്രതീക്ഷിച്ച ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ബോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസിഡിയുണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കാലം ബോട്ട് കൂടുതലായി അങ്ങനെ അങ്ങനെയുള്ള ഒരു പ്രശ്നം വഴി ഉണ്ടായിട്ടില്ല അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നിട്ടുള്ളത് അവിടെ അതാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോഴും ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം വളരെ കൂടുതലാണ് പതിനായിരം പതിനായിരം കണക്കിന് വോട്ടിൻ്റെയാണ് ഇപ്പോൾ മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ വേഗം ഞങ്ങൾ അവിടെ മെയിൻ സ്ട്രീമിലേക്ക് രംഗത്തേക്ക് വരാൻ ശേഷിയുള്ള മുന്നണിയായിട്ട് മാറും അപ്പോൾ ഞങ്ങൾ പരസ്പരം മത്സരിക്കും പരസ്പരം മത്സരിച്ചാൽ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അടുത്ത തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട് അതാ കാര്യം അത് ആദ്യം മുതലേ പറഞ്ഞ കാര്യമാണോ ഉണ്ട് അത് പല രീതിയിലാണ് വരിക ഈ ഡീല എല്ലാ ഡീലും എങ്ങനെയാണെന്ന് ഇപ്പൊ പറയാൻ സാധിക്കുന്നതല്ല അതാ സന്ദർഭം നോക്കിയിട്ടല്ലേ അതിന്റെ ഫലപ്രദമായ ഇടപെടൽ എങ്ങനെ നടത്തിയെന്ന് മനസ്സിലാക്കുക നമുക്ക് ഞങ്ങൾ ഈ മൂന്നും ജയിച്ചാലേ തൃപ്തിയേ ഉള്ളൂ ഞങ്ങള് മുന്നോട്ടേക്ക് വരുന്നേ ബി ജെ പി നല്ലപോലെ പിന്നോട്ടേക്ക് പോവുകയും ചെയ്തു ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് കട്ടുവാൻ ചെയ്യുന്നു പിന്നെ സംതൃപ്തിയാകുക എന്ന് പറഞ്ഞാൽ മൂന്ന് മണ്ഡലവും മൂന്ന് പാർലമെൻ്റ് മണ്ഡലവും അസംബ്ലി മണ്ഡലമെല്ലാം ജയിക്കുന്നു അന്നേരം സംതൃപ്തിയാവുള്ളൂ അതൊക്കെ സംതൃപ്തിയാവില്ല ഒരു വികാരമില്ല ഒരു ഭരണവിരുദ്ധ വികാരവും ഇല്ല അതെല്ലാം ബി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ്റെയൊക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ അതാണ് ജനങ്ങൾക്കിടയിൽ അതൊന്നുമില്ല ഒരു സംശയമില്ല രണ്ടാം ടേമം കഴിഞ്ഞ് മൂന്നാം ടാമിലേക്ക് ഇടതുപോലെ ജനാജ് മുന്നിൽ പോകും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് അതിന് കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിൻ്റെ വോട്ട് അവിടെ കുറേ ചെയ്തു പാർലമെൻറ്റ് കിട്ടിയതിനേക്കാളും കൂടുതൽ രണ്ട് മൂവായിരത്തോളം വോട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് കോൺഗ്രസിന് എന്തോ വലിയ വോട്ട് കിട്ടിയെന്നാണല്ലോ ഇപ്പം വി ഡി സതീശൻ പറഞ്ഞത് യഥാർത്ഥം കോൺഗ്രസിൻ്റെ വോട്ട് കുറയുകയാണ് ചെയ്തു ചിലക്കരത്തി അതെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വോട്ട് കുറഞ്ഞിട്ടുണ്ട് അതിലേ